കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വികസന ക്ഷേമ പദ്ധതികൾ അവതാളത്തിലാകുന്നുവെന്ന് യു ഡി എഫ് അംഗങ്ങൾ. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ പോലും മാസങ്ങളായി വിതരണം ചെയ്യുന്നില്ല. മാർച്ചിൽ പൂർത്തീകരിക്കേണ്ട ടാറിംഗ് ജോലികൾ നാളിതുവരെ പൂർത്തീകരിക്കാത്തത് മൂലം ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണെന്നും യു ഡി എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട രണ്ടും മൂന്നും ഗഡു തുക യഥാസമയം നൽകാതിരുന്നതാണ് വിനയാകുന്നത്. ഫെബ്രുവരിയിൽ പൂർത്തീകരിച്ച കോൺക്രീറ്റ് ജോലികളുടെ ബില്ലുകൾ മാർച്ച് ഇരുപത്തിരണ്ടിന് സമർപ്പിച്ചെങ്കിലും പണമില്ലെന്ന കാരണത്താൽ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകൾ മടക്കി അയച്ചു. ഇതുമൂലം കരാറുകാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും വാർഡുകളിലെ റോഡ് ടാറിംഗ് നാളിതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. വാർഡുകളിലെ റോഡുകൾ പൂർണ്ണമായും തകർന്ന് യാത്ര ദുരിതപൂർണമായിരിക്കുകയാണ്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വികസന ക്ഷേമ പദ്ധതികൾ അവതാളത്തിലാണ്. അപ്പം ഈ സാമ്പത്തിക വർഷം നടപ്പാക്കേണ്ട ടാറിംഗ് ജോലികൾ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വാർഡിൽ പോലും പൂർത്തീകരിച്ചിട്ടില്ല. ആയതിനാൽ ഗ്രാമീണ മേഖലയിലെ റോഡുകൾ പൂർണ്ണമായിട്ടും തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിരിക്കും. ജനങ്ങൾ തീരാ ദുരിതത്തിലായി. ഇപ്പം മഴയും കൂടി ആയപ്പോഴത്തേന് പൂർണ്ണമായിട്ടും റോഡുകൾ തകർന്നു. അതോടൊപ്പം തന്നെ അതിദരിദ്രർക്ക് കൊടുക്കേണ്ട ഭക്ഷണ കിറ്റുകൾ അത് രണ്ട് മാസത്തിനുള്ളിലായിട്ട് വിതരണം ചെയ്യുന്നു. ഏറ്റവും ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബങ്ങളാണ് അതിദരിദ്രരായിട്ട് കണ്ടെത്തിയിരിക്കുന്ന കുടുംബങ്ങൾ. അവർക്കുള്ള ഭക്ഷണ കിറ്റുകൾ രണ്ട് മാസമായിട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട രണ്ടും മൂന്നും ഗഡു മാർച്ചിൽ ലഭ്യമാകേണ്ടതാണ്. അത് യഥാസമയം നൽകിയില്ല. അതാണ് ഈ ദുരിതങ്ങൾക്കെല്ലാം പ്രധാന കാരണം. ഫെബ്രുവരിയിൽ കോൺട്രാക്ടർമാർ കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ച് ഒരു കോടി രൂപയുടെ ബില്ലുകൾ വിവിധ പദ്ധതികൾക്കായിട്ട് ട്രഷറിയിൽ സമർപ്പിച്ചതാണ്. യഥാസമയം പണികൾ പൂർത്തീകരിച്ചു. എന്നാൽ ആ ബില്ലുകളെല്ലാം തിരിച്ച് അയച്ചു. അത് നിലവിൽ കോൺട്രാക്ടർമാർക്ക് അത് തിരികെ അതിൻ്റെ പണം യഥാസമയം ലഭ്യമാക്കിയിട്ടില്ല. അതുകൊണ്ട് ടാറിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ളത് ചെയ്യാനായിട്ട് കോൺട്രാക്ടർമാർ തയ്യാറായി. ഇങ്ങനെ സമസ്ത മേഖലയും തകർന്ന നിലയിലാണ്. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രമുണ്ട് ലബ്ബക്കടയിൽ, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം. ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ്, അതോടൊപ്പം തന്നെ ഇൻസുലിൻ ഉൾപ്പെടെയുള്ള ആവശ്യ മരുന്നുകൾ അവിടെ ലഭ്യമല്ല. ഓരോ ദിവസവും മെമ്പർമാരെ കണ്ട് ജനങ്ങൾ പരാതികൾ പറയുക, മരുന്നുകളില്ല, ഇതിനൊന്നും ഒരു നടപടിയില്ല. ഇക്കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ക്ഷേമ പദ്ധതികൾ എല്ലാം തന്നെ അവതാളത്തിലായി. പെൻഷൻ വിതരണം ഉൾപ്പെടെ അത് സംസ്ഥാന തലത്തിൽ തന്നെ പെൻഷൻ വിതരണം മുടങ്ങിയിരിക്കുകയാണ്. മറ്റ് ക്ഷേമ പദ്ധതികളെല്ലാം അവതാളത്തിലായിരിക്കുക. അതോടൊപ്പം തന്നെ ലൈഫ് ഭവന പദ്ധതി, ഭവന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപതിൽ ലിസ്റ്റ് തയ്യാറാക്കിയത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ജനറൽ വിഭാഗത്തിൽ ഒരു വീട് പോലും കൊടുത്തിട്ടില്ല. എസ് സി വിഭാഗത്തിൽ ചുരുക്കം വീടുകളൊക്കെ ചില വാർഡുകളിലൊക്കെ വന്നിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിൽ ഒരു വീട് പോലും കൊടുത്തിട്ടില്ല. ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഈ ലിസ്റ്റിൽ ഇടം തേടിയിട്ട് വീട് ലഭ്യമല്ല. അങ്ങനെ എപ്പോഴും പരാതികളും പരിഭവങ്ങളുമായിട്ട് പഞ്ചായത്ത് മെമ്പർമാരെയും പഞ്ചായത്ത് ഓഫീസിലും കയറി ഇറങ്ങുക. അതോടൊപ്പം വഴിവിളക്കുകൾ പൂർത്തീകരിക്കാനായിട്ട് സ്ട്രീറ്റ് മെയിൻ പദ്ധതി സ്ട്രീറ്റ് മെയിൻ പദ്ധതി കഴിഞ്ഞ വർഷം പൂർത്തിയാകേണ്ടതാണ്. ആ സ്ട്രീറ്റ് മെയിൻ പദ്ധതിയും പൂർത്തിയായിട്ടില്ല. ഇങ്ങനെ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളുമെല്ലാം തകിടം മറിഞ്ഞിരിക്കുക. ഇങ്ങനെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് യു ഡി എഫ് മെമ്പർമാര് ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങും.
വികസന ക്ഷേമ പദ്ധതികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് യു ഡി എഫ് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, ഷാജിമോൻ വേലമ്പറമ്പിൽ, റോയ് എവറസ്റ്റ്, ലിനു ജോസ്, ഷിജി സിബി, സന്ധ്യ ജയൻ എന്നിവർ അറിയിച്ചു.